ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിദ്ധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 34-ാം ഭാഗം അവതരണം ലൗകിക വിരക്തിയുടെ തെളിനീർ. അധ്യാപക വൃത്തിയും അതിനിടയിലുള്ള ദേശസഞ്ചാരത്തിനുമിടയിൽ നാണുവാശാൻ വല്ലപ്പോഴും മാത്രമേ കുടുംബ വീടായ വയൽവാരം വീട്ടിൽ എത്തിയിരുന്നുള്ളൂ. കുടുംബകാര്യങ്ങളിൽ യാതൊരുവിധ ശ്രദ്ധയും പുലർത്താതിരുന്ന നാണുവിൻ്റെ പ്രകൃതത്തിൽ മാടനാശാനും കുട്ടിയമ്മയും അമ്മാവൻ കൃഷ്ണൻ വൈദ്യരും ഒരുപോലെ ഉത്കണ്ഠാകുലരായിരുന്നു. നാണുവിന് അന്ന് 29 വയസ്സായിരുന്നു പ്രായം. നാട്ടുനടപ്പനുസരിച്ചുള്ള ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാൻ കൂട്ടാക്കാതെ സ്വജനങ്ങൾക്കിടയിൽ തനിയെ നടക്കുന്ന നാണുവിനെ ഒരു വിവാഹബന്ധത്തിലേർപ്പെടുത്തുവാൻ അവർ നിശ്ചയിച്ചു. ആ വിവരം ചെമ്പഴന്തി ഭവനവുമായും നാണുവാശാനുമായും ഏറെ അടുപ്പം പുലർത്തിയിരുന്ന ഒരു വാത്തി മുഖാന്തിരം നാണുവിനെ വീട്ടുകാർ അറിയിച്ചു. മാടനാശാന്റെ ഒരു മാതൃ സഹോദരിയുടെ മകളായ കുറുമ്പയുടെ മകൾ പാർവതി അഞ്ചുതെങ്ങിലായിരുന്നു താമസം. അവരുടെ മകൾ കാളിയമ്മയെയാണ് നാണുവാശാന്റെ ജീവിത പങ്കാളിയായി തീരുവാൻ ബന്ധുക്കൾ കണ്ടെത്തിയിരുന്നത്. ഇരു കുടുംബക്കാരും ചേർന്ന് അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് വിവാഹം നടത്തുവാൻ തീരുമാനിച്ചു. ആ വിവരങ്ങളെല്ലാം വാത്തിയിൽ നിന്നും നാണു അപ്പപ്പോൾ തന്നെ അറിഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും വീട്ടുകാരാൽ നിശ്ചയിക്കപ്പെട്ട തൻ്റെ വിവാഹം നടത്തുവാനോ മുടക്കുവാനോ നാണുവാശാൻ ഒരുമ്പിടുകയുണ്ടായില്ല. വിവാഹത്തിന് പറഞ്ഞു വെച്ചിരുന്ന ദിവസം വന്നെത്തി. പതിവ് പോലെ നാണുവാശാൻ അന്നും വയൽവാരം വീട്ടിൽ എത്തുകയുണ്ടായില്ല. വരന്റെ സഹോദരി വധുവിൻ്റെ ഭവനത്തിലെത്തി പുടവ കൊടുത്ത് വധുവിനെയും കൂട്ടി വരന്റെ ഭവനത്തിലെത്തുന്ന ഒരു പതിവ് അന്ന് നടപ്പിലുണ്ടായിരുന്നു. അതിനാൽ വരനെന്ന നിലയിലുള്ള നാണുവാശാന്റെ സാന്നിധ്യം ആ വിവാഹത്തിന് നിർബന്ധമായിരുന്നില്ല. അങ്ങനെ മുറപ്രകാരം നാണുവാശാന്റെ അടുത്ത ബന്ധുക്കളും കാരണവന്മാരും സഹോദരിമാരും അഞ്ചുതെങ്ങിലെ കാളിയമ്മയുടെ ഭവനത്തിലെത്തി. നാട്ടാചാരപ്രകാരം നാണുവാശാന്റെ സഹോദരി കാളിയമ്മയ്ക്ക് പുടവ കൊടുത്തു. തുടർന്ന് നവവധുവിനെയും കൂട്ടി ബന്ധുക്കൾ ഭർതൃഗൃഹമായ വയൽവാരം വീട്ടിൽ മടങ്ങിയെത്തി. ബന്ധുഗൃഹങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരുന്നവരൊക്കെ അന്തിയാകും മുമ്പ് തന്നെ സ്വഭവനങ്ങളിലേക്ക് മടക്കമായി. കുട്ടിയമ്മയും മാടനാശാനും നാണുവിൻ്റെ സഹോദരിമാരും കാളിയമ്മയും ശേഷിച്ച വയൽവാരം വീട്ടിൽ ഒരാൾ മാത്രം അന്നും വന്നെത്തിയില്ല, നാണുവാശാൻ. ആശാന്റെ കാൽപ്പെരുമാറ്റം കേൾക്കുവാൻ കൊതിച്ചവരെല്ലാം നിരാശരായി.
2 മാസം കഴിഞ്ഞു. കാളിയമ്മയുടെ സങ്കടവും ബന്ധുജനങ്ങളുടെ ആവലാതിയും വാത്തിയിൽ നിന്നും അറിഞ്ഞ നാണുവാശാൻ ഒരു നാളിൽ വയൽവാരത്തെത്തി. വീട്ടുകാർ നിർബന്ധിച്ചിട്ടും അന്ന് വീട്ടിനുള്ളിലേക്ക് കയറിയില്ല. ചാണകം മെഴുകി മിനുസപ്പെടുത്തിയിരുന്ന ആ വീടിൻ്റെ തിണ്ണയിൽ കയറി കുറച്ചു നേരം ഇരുന്നു. സമചിത്തതയോടെ കാളിയമ്മ ഇറങ്ങി വന്നു. കയ്യിൽ കരുതിയിരുന്ന 2 പഴവും മറ്റ് പലഹാരങ്ങളും ഭവ്യതയോടെ നാണുവാശാന്റെ മുന്നിൽ വച്ചു. അതിൽ നിന്നും ഒരു പഴമെടുത്ത് നാണുവാശാൻ കഴിച്ചു. രണ്ടാമത്തെ പഴമെടുത്ത് കാളിയമ്മയ്ക്ക് നൽകി. നാണുവാശാന്റെ നിസ്സംഗതയ്ക്ക് മുന്നിൽ കാലം പോലും ഒഴിഞ്ഞു നിന്നൊരു വേളയായിരുന്നു അത്. അല്പനേരം കഴിഞ്ഞ് നാണുവാശാൻ പുറപ്പെടാനായി എഴുന്നേറ്റു. ഇറങ്ങും മുമ്പ് മുറ്റത്ത് നിന്നുകൊണ്ട് നാണുവാശാൻ ഇങ്ങനെ പറഞ്ഞു: ലോകത്തിൽ ഓരോരുത്തരും ഓരോരോ കാര്യസാധ്യത്തിനായി ജനിക്കുന്നവരാണ്. എനിക്കും നിങ്ങൾക്കും ഓരോ പ്രത്യേക കാര്യം സാധിക്കേണ്ടതായി ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ. ലൗകിക വിരക്തിയുടെ ആ തെളിമയിൽ തൻ്റെ ഹൃദയം ചേർത്ത് നിർത്തുവാൻ കാളിയമ്മയ്ക്കായില്ല. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ലൗകിക വിരക്തിയുടെ തെളിനീർ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.